മലയാളികളുടെ പ്രിയതാരം ദുൽഖർ സൽമാനെ നായകനാക്കി സെൽവമണി സെൽവരാജ് സംവിധാനം ചെയ്ത തമിഴ് ചിത്രം കാന്ത തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ഭാഗ്യശ്രീ ബോർസെയാണ് ചിത്രത്തിൽ നായികയായി എത്തിയത്. ചിത്രത്തിൽ ഭാഗ്യശ്രീ ദുൽഖറിനെ തുടരെ തുടരെ മുഖത്തടിക്കുന്ന ഒരു രംഗമുണ്ട്. ഈ രംഗം ചിത്രീകരിച്ചതിനെക്കുറിച്ച് ഭാഗ്യശ്രീ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആ രംഗം ചെയ്യാൻ തനിക്ക് മടിയായിരുന്നെന്നും എന്നാൽ ദുൽഖറിനെ ശരിക്കും തല്ലേണ്ടി വന്നുവെന്നും തുറന്നു പറയുകയാണ് ഭാഗ്യശ്രീ. ഭാഗ്യശ്രീ അവതരിപ്പിച്ച കുമാരി എന്ന കഥാപാത്രം ദുൽഖർ സൽമാന്റെ കഥാപാത്രത്തെ നിർത്താതെ തല്ലുന്ന രംഗമാണ് ചിത്രത്തിലുള്ളത്. അതു ചെയ്യാൻ മടിച്ചുനിന്ന തനിക്ക് പ്രോത്സാഹനം നൽകി ആ രംഗം മികച്ചതാക്കാൻ പ്രേരിപ്പിച്ചത് ദുൽഖർ തന്നെയായിരുന്നുവെന്നും ഭാഗ്യശ്രീ പറയുന്നു. എനിക്കതിന് ഒരുപാട് സമയമെടുത്തു. ഞാൻ അതിന് തയ്യാറായിരുന്നില്ല. കാരണം ദുൽഖറിനെ തല്ലുന്നത് പോലെ അഭിനയിച്ചാൽ മതിയോയെന്ന് ഞാൻ ചോദിച്ചു. കാരണം എനിക്ക് ഇതുവരെയും ആരെയും അടിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ കഥാപാത്രത്തിന്റെ പൂർണതയ്ക്ക് വേണ്ടി ഞാൻ അങ്ങനെ തന്നെ ചെയ്യണമെന്ന് ദുൽഖർ സൽമാൻ ശരിക്കും ആഗ്രഹിച്ചിരുന്നുവെന്ന് തോന്നുന്നു. കഥാപാത്രത്തിന്റെ യഥാർത്ഥ ഭാവം പുറത്തുവരാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അതിനാൽ ദുൽഖർ എന്നോട് ചെയ്യാനാവശ്യപ്പെട്ടത് എനിക്ക് ചെയ്യേണ്ടി വന്നു. ഭാഗ്യശ്രീയുടെ വാക്കുകളിങ്ങനെ. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസും റാണ രഘുപതിയുടെ ഉടമസ്ഥതയിലുള്ള സ്പിരിറ്റ് മീഡിയയും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. ദുൽഖർ സൽമാൻ, ജോം വർഗീസ്, റാണ ദഗുബതി, പ്രശാന്ത് പോട്ട്ലൂരി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. നവംബർ പതിനാലിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിലെ മദ്രാസിലെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രത്തിൽ ടി കെ മഹാദേവൻ എന്ന സിനിമാ താരത്തിന്റെ വേഷത്തിലാണ് ദുൽഖർ എത്തിയത്. ദുൽഖർ സൽമാന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിൽ ഒന്നാണ് കാന്തയിൽ കാണാനാവുക. പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷമാണ് റാണയ്ക്ക്.